അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം, ഇത് 1992-ൽ പ്രഖ്യാപിച്ചൊരു പദ്ധതിയായിരുന്നു MV Raghavan മന്ത്രിയായിരിക്കുമ്പോൾ. 2009-ൽ ഞാൻ MP ആയപ്പോൾ ഒന്നും ഇളകിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അച്യുതാനന്ദൻ ടെൻഡർ ഇറക്കിയത് ഒക്കെ ഡിസ്ക്വാളിഫൈഡ് ആയി, because they were Chinese companies. അപ്പോൾ 2011-ൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വന്ന ശേഷം അദ്ദേഹം വീണ്ടും ടെൻഡർ ഇറക്കി, ആരും ബിഡ് ചെയ്തില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഈ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഇതൊരു നാണക്കേടാണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി നിങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞു. ഭാഗ്യത്തോടെ ഞാൻ ശ്രീ അഡാനിയെ ഒരു എയർപോർട്ട് ക്യൂവിൽ കണ്ടു, പ്ലെയിനിൽ കയറാൻ. അദ്ദേഹത്തെ പിടിച്ചു. ഞാൻ പറഞ്ഞു, ഈ കാര്യത്തിന് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് ബിഡ് ചെയ്തില്ല? അദ്ദേഹം എന്തിനാണ് ബിഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്ലെയിനിൽ കയറി നിങ്ങളോട് പറയാൻ പറഞ്ഞു. പ്ലെയിന്റെ ഫ്ലൈറ്റിൽ തിരുവനന്തപുരത്തിന് ഓരോരോ ഗുണങ്ങളും വിഴിഞ്ഞത്തിന്റെ അഡ്വാൻസ് ചൂണ്ടിക്കാണിച്ചിട്ട് ഫ്ലൈറ്റ് എൻഡ് ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, ഞാൻ പ്ലെയിനിൽ ഇറങ്ങിയ ഉടനെ എന്റെ കമ്പനിക്ക് ഞാൻ ഫോൺ ചെയ്ത് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ പോവാണ് ഈ ടെൻഡർ ഡോക്യുമെൻറ്റ്സ് മേടിക്കാൻ. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാലിഡ് ബിഡ് സർക്കാർ അക്സെപ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് ഈ നാടിന് വികസനം വേണ്ടി വാദിച്ചൊരു വ്യക്തി ഉണ്ട്. ചിലത് ഇനിയും തുടർന്ന് പ്രവർത്തനമാണ്, അത് ഇത്ര വേഗം പൂർത്തിയാവില്ല. I have to continue following. ഞാൻ വിഴിഞ്ഞം ഡയറക്ടർ ബോർഡ് അംഗമാണ്. ഇന്റർനാഷണൽ എയർപോർട്ടിന് കണക്ടിവിറ്റി ഇനിയും ചില ഇമ്പ്രൂവ്മെൻറ്റ്സിന്റെ ആവശ്യമുണ്ട്. ഇതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ഈ പുതിയ അവസരങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ, I want to see Trivandrum becoming a knowledge hub for Kerala. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രാമദേശ ഏരിയയിൽ, പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര, പാറശാല ആ സൈഡിലൊരു വലിയൊരു ഹൈ ക്വാളിറ്റി ഹോസ്പിറ്റലും ഒരു ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനും ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഞാൻ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചിട്ട് പലരെയും ഇൻട്രസ്റ്റിംഗ് കൊണ്ട്. നമ്മുടെ കേരളത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്. സർക്കാരിന്റെ വലിയൊരു സഹകരണം കാര്യത്തിൽ കാണുന്നില്ല. പലരും, ഞാൻ ഒരു കാലത്തിൽ ഐക്യരാഷ്ട്രസഭ വിട്ടിട്ട് ഇവിടെ വരുന്ന മുമ്പ് ഒരു കേരളത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊമോട്ട്, നോൺ പൊളിറ്റിക്കലായിട്ട്, അച്യുതാനന്ദ സർക്കാരായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, കേരള ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. ആ കാലത്തെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ എലമരം കരീം ന്യൂയോർക്കിൽ വന്നപ്പോൾ എന്റെ സ്വന്തം ചെലവിൽ ഞാനൊരു ഡിന്നർ നടത്തി, ഒരു 40 ഇൻവെസ്റ്റേഴ്സിന്റെ ഒപ്പം. അദ്ദേഹത്തിന് പ്രസൻറ്റേഷൻ ചെയ്യാനും കേരളത്തിൽ ഗുണം പറഞ്ഞു. ഒരൊറ്റ മനുഷ്യൻ ഇൻവെസ്റ്റ് ചെയ്തില്ല. എല്ലാവരും ഫോൺ ചെയ്ത് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തില്ല? എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് ഭയമുണ്ട്, കേരളത്തിൽ ചുവന്ന കൊടി കാണിക്കും, രാഷ്ട്രീയം പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ത്യയിൽ ചെയ്താൽ നിങ്ങൾ ലാഭമാണ്. അവർ പറഞ്ഞു, പോട്ടെ, ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയി ഒരേ ഫാക്ടറി കെട്ടിയാൽ മലയാളി പ്രവർത്തകർ അവിടെ ബോർഡർ ക്രോസ് ചെയ്ത് വരും, പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരൊപ്പം വരില്ല, അതാണ് നല്ലത് പറഞ്ഞാൽ അവർ അങ്ങനെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അപ്പോൾ നമ്മൾക്ക് ഈ രാജ്യത്തിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി is of ബിസിനസ്സിന് വേണ്ടി കൊണ്ടുവരണം. എനിക്ക് അതിനെക്കുറിച്ച് പല ഐഡിയാസും ഉണ്ട്. ചില ഞാൻ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച് കഴിഞ്ഞതാണ്, നേരമില്ലാത്ത കാരണം കൂടുതൽ പറയുന്നില്ല. പക്ഷേ അത് 2026-ന്റെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇലക്ഷന് വരുമ്പോൾ I'll be happy to meet you all again. നമ്മൾ വീണ്ടും സംസാരിക്കുക, കേരളത്തിന് മാറ്റം കൊണ്ടുവരണം.